ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ലഭിക്കുന്ന വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളുടെയും ഓഡിറ്റിംഗ് നടത്തി ഡിജിറ്റൽ രേഖകൾ തയ്യാറാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ടും സ്വർണ്ണപീഠം കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ദേവസ്വം ബോർഡ് മെഗാ ഓഡിറ്റിംഗ് നടത്താൻ ഒരുങ്ങുന്നത്.
ശബരിമല ശ്രീകോവിലിനു മുൻപിലെ ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് സംബന്ധിച്ചും പിന്നീട് ദ്വാരപാലക ശില്പങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന സ്വർണ്ണപീഠങ്ങൾ കാണാതായത് സംബന്ധിച്ചും അടുത്ത കാലത്ത് ഏറെ വിവാദങ്ങൾ ഉയർന്നിരുന്നു. 2019-ൽ സമർപ്പിച്ച പീഠം അളവ് വ്യത്യാസം ഉണ്ടായിരുന്നതിനാൽ പുതുക്കി പണിത് നൽകാൻ വഴിപാടുകാരന് തിരികെ നൽകിയിരുന്നു. ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സ്വർണം, വെള്ളി ആഭരണങ്ങളും പൂജാപാത്രങ്ങളും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളും അളന്നു തിട്ടപ്പെടുത്തി സ്റ്റോക്ക് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയ ശേഷം ദേവസ്വം സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയാണ് പതിവ്. കൃത്യമായ ഇടവേളകളിൽ ഇവ ഓഡിറ്റിംഗിന് വിധേയമാക്കണമെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും കഴിഞ്ഞ 30 വർഷത്തിലധികമായി ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച കണക്കെടുപ്പ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ദ്വാരപാലക ശില്പങ്ങൾക്കൊപ്പമുള്ള സ്വർണ്ണപീഠങ്ങൾ കാണാതായത് ദേവസ്വം ബോർഡ് 6 വർഷക്കാലം അറിയാതിരുന്നതും. കോടതി ശക്തമായ നിലപാടെടുത്തതോടെ നിലവിലുള്ളവയുടെ ഓഡിറ്റിംഗ് നടത്താനും ഇനി ലഭിക്കുന്നവ ഫോട്ടോഗ്രാഫ് ഉൾപ്പെടെ ഡിജിറ്റൽ രേഖയാക്കി സൂക്ഷിക്കുവാനുമാണ് ആലോചന. ഇത് സംബന്ധിച്ച് അടുത്ത ദേവസ്വം ബോർഡ് യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നും അറിയുന്നു. ശബരിമലയിൽ നടവരവായി ലഭിക്കുന്ന സ്വർണം ഉൾപ്പെടെ വിലപിടിച്ച സാധന സാമഗ്രികളുടെ ഓഡിറ്റ് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നിലവിലുണ്ട്. കഴിഞ്ഞ തീർത്ഥാടന കാലത്തിനു മുൻപ് നൽകിയ ഹർജിയിൽ ബന്ധപ്പെട്ടവർക്ക് നോട്ടീസും നൽകിയിട്ടുണ്ട്. ഈ ഹർജിയിൽ കോടതിയുടെ അടിയന്തര ഇടപെടൽ കൂടി മുന്നിൽ കണ്ടാണ് ദേവസ്വം സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ലഭിച്ച ടൺ കണക്കിന് സ്വർണവും വെള്ളിയും മറ്റ് സാമഗ്രികളും ഓഡിറ്റ് ചെയ്യാൻ ദേവസ്വം ബോർഡ് ഒരുങ്ങുന്നത്. News desk.